വിഎസ് അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് സിപിഎം കട്ടപ്പന ഏരിയ കമ്മിറ്റി ഓഫീസിൽ അനുശോചന യോഗം നടത്തി. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, വ്യാപാര സംഘടനാ നേതാക്കൾ വിഎസിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കുന്ന നേതാവിനെയാണ് നഷ്ടമായിരിക്കുന്നതെന്ന് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു പോരാളിയായി നിലകൊണ്ടുകൊണ്ട് സമൂഹത്തിലെ താഴേക്കിടയിലുള്ള ആളുകളുടെ ഉന്നമനം സ്വപ്നം കണ്ടുകൊണ്ട് വിട്ടുവീഴ്ചയില്ലാത്ത നിലയിലുള്ള പോരാട്ടം നടത്തിയ ഒരു നേതാവിനെയാണ് വി.എസ്. അച്യുതാനന്ദന്റെ മരണത്തിലൂടെ സമൂഹത്തിന് നഷ്ടമായിട്ടുള്ളത്. അദ്ദേഹം എടുത്ത നിലപാടുകൾ അത് പൂർണ്ണമാണെന്നും ശരിയാണെന്നുള്ള ബോധ്യത്തോടു കൂടി ആ നിലപാടുകൾക്ക് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടം അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിത്വത്തിന്റെ വേറിട്ട ഒരു മുഖമായിരുന്നു.
കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരിലെല്ലാം വ്യത്യസ്തനായ നേതാവായിരുന്നു അച്യുതാനന്ദനെന്ന് ബിജെപി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ അനുസ്മരിച്ചു.
കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം വ്യത്യസ്തനായ രാഷ്ട്രീയ നേതാവായിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അദ്ദേഹം സ്വന്തമായ ഒരു പാത വെട്ടിത്തുറന്ന നേതാവാണ്. എല്ലാ നേതാക്കന്മാരും സഞ്ചരിച്ച വഴിയിലൂടെയല്ല, അദ്ദേഹം ഒരു പാത വെട്ടിത്തുറന്നതാണ്. പാർട്ടിക്കകത്തെ ഉൾപാർട്ടി സമരത്തോടൊപ്പം തന്നെ ചില ഘട്ടത്തിൽ അത് ശരിയല്ല എന്ന് തനിക്ക് തോന്നുന്ന സന്ദർഭത്തിൽ വേലിക്കെട്ട് പൊളിച്ചും അദ്ദേഹം പൊതുസമൂഹത്തോടൊപ്പം നിന്നും അദ്ദേഹത്തിന്റെ നിലപാട് ഉറക്കെ പറയാൻ ധൈര്യം കാണിച്ചിട്ടുള്ളൊരു നേതാവാണ്. ആ നിലയിലുള്ള ഒട്ടേറെ വിവാദങ്ങളും അദ്ദേഹത്തെ പിന്തുടർന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം കേരള ജനത, കേരളത്തിലെ അദ്ദേഹത്തെ എതിർക്കുന്നവർ, കമ്മ്യൂണിസ്റ്റുകാരെ എതിർക്കുന്നവർ, മാർക്സിസ്റ്റ് വിരുദ്ധര്, അതിനപ്പുറമുള്ള പൊതുസമൂഹം എല്ലാം അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നു എന്നുള്ളതാണ് പ്രത്യേകത. അത്ര വലിയ സ്വീകാര്യത ഉള്ളൊരു നേതാവാണ് അദ്ദേഹം. ഭാരതത്തിലെ ഏറ്റവും വലിയ ഇതിഹാസ ഗ്രന്ഥം മഹാഭാരതമാണ്. അദ്ദേഹം ഒരു മഹാഭാരതമാണ്. അത്ര വലിയ ഇതിഹാസ പുരുഷനാണ്. കേരളം എന്നും അദ്ദേഹത്തെ ഓർമ്മിക്കും.
കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം മനോജ് എം തോമസ്, ആൽവിൻ തോമസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി.
അഴിമതിക്കെതിരെയും സ്വജനപക്ഷപാതത്തിനെതിരെയും സന്ധിയില്ലാതെ പോരാടി അദ്ദേഹം വിശ്വസിച്ച ആശയത്തിൽ മരണം വരെ ഉറച്ചു നിന്നുകൊണ്ട് ഏറ്റവും താഴേക്കിടയിലുള്ള ജനങ്ങളെ ഉന്നമനത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ധീരമായി പോരാട്ടം നയിച്ച ഒരു ധീരസഖാവായിരുന്നു ശ്രീ വി.എസ്.
സ്വന്തമായ തീരുമാനപ്രകാരം സ്വന്തം ഇഷ്ടത്തോടുകൂടി വഴിതെറ്റാതെ അതിലേക്ക് നയിക്കപ്പെടുന്ന ഒരു നേതാവായിരുന്നു വി.എസ്. അച്യുതാനന്ദൻ.
പ്ലാച്ചിമാട്, അതുപോലെ തന്നെ എൻഡോസൾഫാൻ മുതലായ പല സമരപരിപാടികളിലും മതികെട്ടാൻ, മൂന്നാർ, എല്ലാ കാര്യങ്ങളിലും ദൃഢനിശ്ചയത്തോടുകൂടി സ്വന്തമായിട്ട് ഇറങ്ങിത്തിരിച്ചിരുന്ന ഒരു പാർട്ടി നേതാവാണ് വി.എസ്. അച്യുതാനന്ദൻ. സ്വന്തമായ കാഴ്ചപ്പാടുകൾ എപ്പോഴും പുലർത്തിയിരുന്നു.
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വി.ആർ. സജി, ഏരിയ സെക്രട്ടറി മാത്യു ജോർജ്, MC Biju, Tomy George തുടങ്ങിയവർ നേതൃത്വം നൽകി.